അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സംസാരിക്കുന്നത് AP Hamza Saqafi, Erumad മുദരിസ്. ബഹുമാനപ്പെട്ട ഷെയ്ഖുന സൂഫി ഷഹീദ് ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ്, അസനു സഖാഫുൽ ഹദറമി ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ് തുടങ്ങിയ മഹാന്മാരുടെ ഉറൂസ് മുബാറക്ക് 2025 ഫെബ്രുവരി 21 മുതൽ 28 വരെ നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് അവിടുത്തെ പട്ടാളം എന്ന പേരിൽ അറിയപ്പെടുന്ന തേനീച്ചക്കൂട്ടം ഒരാഴ്ച മുമ്പ് വരികയും തൽക്കാലം പള്ളിയുടെ പെയിൻറ്റിങ്ങിന്റെ ആവശ്യാർത്ഥം മാറി നിന്ന് ഇന്ന് ഫെബ്രുവരി 1-ാം തീയതി അത് മടങ്ങി വരികയും കൂടുകൂട്ടുകയും ചെയ്യുന്ന രംഗമാണ് കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നേർച്ചയിൽ പങ്കെടുക്കുന്ന, അതിലേക്ക് നേർച്ചകൾ സംഭാവനകൾ നൽകുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആഫിയത്തും ദീർഘായുസും നൽകുമാറാകട്ടെ. ഖൈറായ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.